നമസ്കാരം. ട്രോളിംഗ് നിരോധനം കഴിഞ്ഞെങ്കിൽ പോലും പല മത്സ്യവിഭവങ്ങളും ഇപ്പോൾ വിപണിയിൽ ലഭ്യമാകാത്ത സാഹചര്യമാണ്. തങ്ങളുടെ ഇഷ്ട മത്സ്യങ്ങൾ ലഭിക്കാത്ത സങ്കടത്തിൽ തന്നെയാണ് മലയാളികൾ. കീശ ചോരാതെ നല്ല ഫ്രഷ് മീൻ കിട്ടാൻ ഈ ട്രോളിംഗ് നിരോധനം കഴിയണമെന്നൊക്കെ വിചാരിച്ച് കാത്തിരുന്നവരാണ് വീണ്ടും നിരാശരാകുന്നത്. കടലിൽ പോകുന്ന തൊഴിലാളികളെ സംബന്ധിച്ചും അവർക്കും ജനപ്രിയ മത്സ്യങ്ങൾ വേണ്ടത്ര ലഭിക്കാത്തതിന്റെ നിരാശയുണ്ട്. കടലിൽ ദിവസങ്ങളെടുത്ത് കൈ കുഴയും വരെ വലയെറിഞ്ഞാൽ പോലും തുച്ഛമായ കാശിനുള്ള മീൻ മാത്രമാണ് ഈ ഇവർക്ക് ലഭിക്കുന്നത്. കണവയും കൊഴുവയുമാണ് ഇപ്പോൾ ഏറെയും ലഭിക്കുന്നത് എന്നതാണ് റിപ്പോർട്ട്. നാൽപ്പതും അൻപതും പേർ കയറുന്ന പരമ്പരാഗത വള്ളത്തിൽ പോകുന്നവർക്ക് അയലയും ചാളയും കിട്ടാതായതോടെ പണിയും ഇല്ലാതായി എന്ന് പറയേണ്ടി വരും. ചെറിയ ബോട്ടുകൾക്ക് പൂവാലൻ ചെമ്മീനും കൊഴുവയും കിളിമീനുമൊക്കെയാണ് കൂടുതലായും ലഭിക്കുന്നത് എന്നതാണ് വിവരം. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്നാണ് മലയാളികളുടെ ഏറ്റവും ഡിമാൻഡ് കൂടിയിട്ടുള്ള മത്തി, അയല എന്നിവയുടെയൊക്കെ ലഭ്യത കുറഞ്ഞിരിക്കുന്നത് എന്നതാണ് പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. തീരക്കടലിൽ മുട്ടയിട്ട ശേഷം മത്തിയും അയലയും ആഴക്കടലിലേക്കും ചൂട് കുറഞ്ഞ തമിഴ്നാട്, കർണാടക തീരപ്രദേശങ്ങളിലുമൊക്കെ പോകുന്നതാണ് സാധാരണ ഇപ്പോൾ കണ്ടുവരുന്നത്. കേരള തീരത്ത് മുട്ട വിരിഞ്ഞുണ്ടാകുന്ന മത്തിക്കുഞ്ഞുങ്ങൾക്ക് വേണ്ട ആഹാരം ലഭിക്കാത്തതും വലിയൊരു പ്രശ്നമായി മാറുകയാണ്. സാധാരണയായി ട്രോളിംഗ് നിരോധനം കഴിഞ്ഞ ദിനങ്ങളിൽ ടൺ കണക്കിന് കിളിമീൻ നിറഞ്ഞ ബോട്ട് തീരം തൊടാറുണ്ടെങ്കിൽ പോലും ഇത്തവണ പകുതി പോലും ഇങ്ങനെയൊരു കാഴ്ചയുണ്ടായിരുന്നില്ല എന്നതാണ് വസ്തുത. കൂട്ടത്തിൽ ധാരാളമായി ലഭിക്കുന്ന മാന്തൾ, കറുപ്പ് എന്നിവയും കാര്യമായിട്ട് ലഭിച്ചിരുന്നില്ല. ചെമ്മീൻ കയറ്റുമതിയില്ലാത്തത് മൂലം നാട്ടിൻപുറത്തെ മീൻ തട്ടിലാകെ ചെമ്മീൻ നിറഞ്ഞു നിൽക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു സാഹചര്യമാണ് ഉള്ളത്. അതായത് നല്ല ഫ്രഷ് മീൻ കിട്ടാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ്. ട്രോളിംഗ് കഴിഞ്ഞെങ്കിൽ പോലും ഈ മത്തി പോലെയുള്ള മീനുകളൊന്നും ലഭ്യമല്ല എന്നതാണ് വസ്തുത. പക്ഷെ എങ്കിൽ പോലും പലയിടങ്ങളിലും മത്തി ലഭ്യമാണ് എന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കടലിൽ പോകുമ്പോൾ ലഭിക്കാത്ത മീൻ എങ്ങനെയാണ് ഈ നാട്ടുകാർക്ക് ലഭിക്കുന്നത് എന്നത് അവിടെയാണ് ചോദ്യചിഹ്നമായി വരുന്നത്. അതായത് പണ്ട് പിടിച്ച മീൻ അത് മനുഷ്യ മൃതദേഹങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടി അടക്കം ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് അതുപോലെ തന്നെ നമ്മുടെ മത്സ്യങ്ങളെയും പലരും ഇത് സൂക്ഷിക്കുന്നുണ്ട് എന്നും അതാണ് ഫ്രഷ് മീനാണ് എന്ന് പറഞ്ഞ് ഇന്ന് വിപണിയിലേക്ക് എത്തുന്നതിൽ മിക്കതും എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് വാർത്തകളും അതുപോലെ തന്നെ മീനിന്റെ ലഭ്യതയും ഒക്കെ അനുസരിച്ച് വേണം നമ്മൾ ഓരോ മീനും വാങ്ങാൻ എന്നുള്ളതാണ്. കാരണം നിങ്ങൾ പണം കൊടുത്ത വിഷം വാങ്ങാതിരിക്കുക. കാരണം എത്രയൊക്കെ പിടിക്കുന്നുണ്ട് എങ്കിൽ പോലും, എത്രയൊക്കെ അനധികൃതമായിട്ടുള്ള മീൻ വിൽപ്പനയൊക്കെ പിടിക്കുന്നുണ്ടെങ്കിൽ പോലും ഇന്നും വിപണിയിൽ ഇത്തരത്തിൽ വലിയ വിഷമുള്ള മീനുകൾ വിൽക്കുന്നുണ്ട് എന്നത് തന്നെയാണ് വസ്തുത. അതുകൊണ്ട് തന്നെ നമ്മളാണ് കരുതിയിരിക്കേണ്ടുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത്തരത്തിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മീനായിട്ടുള്ള മത്തി പോലെയുള്ള പല മീനുകളും ലഭ്യമല്ല. അതുകൊണ്ട് അത്തരം മീനുകൾ കാണുന്നിടത്ത് അത് കൃത്യമായിട്ട് നല്ലതാണോ ചീത്തയാണോ, അത് രാസ വസ്തുക്കൾ ഉപയോഗിച്ച് നല്ലതുപോലെ കാണിക്കുന്നതാണോ എന്നതൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കേണ്ടുന്നത് അനിവാര്യം തന്നെയാണ്.